നമസ്കാരം. ഏതാനും മാസങ്ങൾക്കകം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്. Congress പാർട്ടിക്ക് ഒരു പ്രതീക്ഷയുമില്ല എന്നതാണ് സത്യം. അവർ അതുകൊണ്ടാണ് പ്രതിപക്ഷ സഖ്യമുണ്ടാക്കി പോരാടാൻ രംഗത്തിറങ്ങിയത്. മമതാ ബാനർജി ഇപ്പോൾ മോദിയെക്കാളും BJPയെക്കാളും കടുത്ത ഭാഷയിൽ കോൺഗ്രസിനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ കോൺഗ്രസിന് ലോക്സഭയിൽ 52 സീറ്റുണ്ടെങ്കിൽ ഇക്കുറി അത് 40ആയി കുറയുമെന്നാണ് മമതയുടെ പ്രഖ്യാപനം. ബംഗാളിൽ 2 സീറ്റ് വിട്ടുകൊടുക്കാൻ ഒരുക്കമായിരുന്നു, ഇനി അതില്ല. 42 സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിച്ച് തോൽക്കട്ടെ എന്നാണ് മമതയുടെ വെല്ലുവിളി. ഇതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പൊതുരീതി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പരമാവധി ഫോക്കസ് ചെയ്യാൻ Congress നേതൃത്വം ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന് തെലങ്കാനയിലും കർണാടകയിലും ഒക്കെ ഭരണമുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെയൊക്കെ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയും എന്ന വിശ്വാസമില്ല. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഹിമാചലിലുമൊക്കെ ഇത് സംഭവിച്ചതാണ്. അവിടെ കോൺഗ്രസിന് വലിയ മുൻതൂക്കമുണ്ടായിരുന്നു, ചിലയിടങ്ങളിൽ ഭരണമുണ്ടായിരുന്നു. പക്ഷേ തൂത്തുവാരി BJP കൊണ്ടുപോയി. കർണാടകയുടെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. കർണാടകയിൽ കൃത്രിമ വഴിയിലൂടെയാണ് BJP അധികാരം പിടിച്ചത്. എന്നിട്ടും അവിടെ കോൺഗ്രസിന് നിലം തൊടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിന് തെലങ്കാനയിലും കർണാടകയിലും അധികാരമുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥിതി അങ്ങനെയാവുമെന്ന് വിശ്വസിക്കാൻ Congress നേതൃത്വത്തിന് പോലും പ്രയാസമുണ്ട്. എന്നാൽ കേരളത്തിലെ സ്ഥിതി അങ്ങനെയല്ല. കേരളത്തിൽ BJPക്ക് വലിയ റോളൊന്നുമില്ല. കേരളത്തിൽ കോൺഗ്രസും CPM തമ്മിലാണ് പോരാടുന്നത്. ഈ രണ്ടു കൂട്ടരും മോദി വിരുദ്ധ, BJP വിരുദ്ധ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പരമാവധി സീറ്റ് നേടുക എന്നത് തീർച്ചയായും കോൺഗ്രസിന്റെ ലക്ഷ്യമാണ്. കേരളത്തിൽ ഒരു പ്രാദേശിക പാർട്ടിയായി മാറിയിരിക്കുന്ന CPM-നെ വോട്ട് ചെയ്തിട്ട് വലിയ കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന മോദി വിരുദ്ധ കൂട്ടത്തോടുകൂടി കോൺഗ്രസിന് വോട്ട് ചെയ്യും എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും. കഴിഞ്ഞ തവണ 20 സീറ്റിൽ 19 സീറ്റും നേടാൻ കഴിഞ്ഞു. അതിലൊരു സീറ്റ് പിന്നീട് കാലുവാരി ഇടതുപക്ഷത്തേക്ക് പോയി 18ആയി. ആ 18ഉം ഉറപ്പിക്കുക എന്നതെങ്കിലും കോൺഗ്രസിന്റെ ആഗ്രഹമാണ്. ഇവിടെ പിണറായി വിരുദ്ധ വികാരം ശക്തമായിരിക്കുന്നത് കൊണ്ട് 20ഉം നേടാൻ കഴിയുമെന്ന് കോൺഗ്രസിന് അറിയാം. പക്ഷെ അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ചില നീക്കങ്ങളും സംഭവങ്ങളും ഉണ്ടാവുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂരിൽ കഴിഞ്ഞ 5 വർഷമായി ഫോക്കസ് ചെയ്തുകൊണ്ട് സുരേഷ് ഗോപിയെ മുമ്പിൽ നിർത്തി BJP നടത്തിയ നീക്കമാണ്. തെലങ്കാനയിൽ ഒരു സ്വാധീനവും ഇല്ലാതിരുന്നിട്ടും അവിടെ സീറ്റ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേടാൻ കഴിഞ്ഞതുപോലെ തൃശ്ശൂരിൽ എന്തെങ്കിലും സംഭവിച്ചേക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് TN Prathapan എന്ന MP സോപ്പിടുന്നതിൽ വിദഗ്ധനാണെങ്കിലും ജനങ്ങൾ അത് കള്ളത്തരമാണ് അദ്ദേഹത്തിന് സോപ്പിടലെന്ന് തിരിച്ചറിയുകയും കപടമുഖം തുറന്നു കാട്ടാൻ ശ്രമിക്കുകയും ചെയ്തതോടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വലിയ ജനപ്രീതി നേടി വളരുന്നത് കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. CPM സീറ്റുകൾ നേടിയാലും BJP seat നേടിയാൽ അത് കോൺഗ്രസിന്റെ നാശത്തിന് കാരണമാകുമെന്ന് Congress നേതൃത്വത്തിനറിയാം. ലോക്സഭയിൽ ഒരു സീറ്റെങ്കിലും BJPക്ക് നേടാൻ കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് Congress വലിയ നാശമുണ്ടാവാം. കോൺഗ്രസിലെ പല നേതാക്കളും BJPയിലേക്ക് പോയെന്ന് വരാം. ഈ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം ഇന്നലെ തൃശ്ശൂരിൽ നടത്തിയത്. നമുക്കറിയാം, തിരുവനന്തപുരത്തോ കൊച്ചിയിലോ കോഴിക്കോടോ ഒക്കെ മാത്രമാണ് ഇത്തരം മഹാസമ്മേളനങ്ങൾ നടത്തുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയും തൃശ്ശൂരിനെ അങ്ങനെ മഹാസമ്മേളനത്തിനൊരു കാരണമാക്കരുത്. പ്രത്യേകിച്ച് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള ആദ്യത്തെ വമ്പൻ പ്രകടനം പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഒരു 50,000 പേരെങ്കിലും പങ്കെടുത്ത് കാണും. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിപ്പമേറി ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന വളരെ കുറച്ച് പരിപാടികളെ നടത്തിയിട്ടുണ്ട്. വലിയ വിജയമായിരുന്നു എന്ന് പറയേണ്ടി വരും. അതും rahul gandhi പങ്കെടുക്കാത്ത ചടങ്ങാണെന്ന് ഓർക്കണം. പക്ഷെ Congress വാശിയോടുകൂടി ചിട്ടയോടെ പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തിന്റെ ഫലമായി ആയിരക്കണക്കിന് ആളുകൾ എത്തിക്കാൻ കഴിഞ്ഞു. നല്ല തുടക്കമാണ്, സംശയമുണ്ട്. ഇന്നലത്തെ ചടങ്ങ് വലിയ തുടക്കമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇത് മാത്രമല്ല, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ മികച്ച ചില ഇടപെടലുകൾ അവിടെ നടത്തുന്നുണ്ട്. ഇപ്പൊ കോൺഗ്രസിന്റെ ലോക്സഭാ സീറ്റ് നിർണയം അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ നാലംഗ സമിതിയെ അവർ നിയമിച്ചിരിക്കുന്നു. KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും വർക്കിംഗ് കമ്മിറ്റി അംഗമായ രമേശ് ചെന്നിത്തലയും UDF കൺവീനറായ MM ഹാസനുമാണ് അതിലുള്ളത്. വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ കൊടിക്കുന്നിൽ സുരേഷിനെയും ശശി തരൂരിനെയും ഒഴിവാക്കിയതാണോ അവർ ഒഴിഞ്ഞതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഈ 4 പേർ ഈ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരായിരിക്കും പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നത്. നല്ല പോസിറ്റീവായിട്ടുള്ള നീക്കം തന്നെയാണ്, പറയാതിരിക്കാൻ കഴിയില്ല. അതേസമയം ഒരുപാട് പ്രതിസന്ധികൾ പരിഹരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട 2 സീറ്റുകളിലെ സീറ്റ് നിർണയമാണ്, കണ്ണൂരിലെയും ആലപ്പുഴയിലെയും. കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കുന്നില്ല, പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ തോറ്റുപോയി. രണ്ടിടത്തും സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ഇപ്പോൾ തന്നെ കോൺഗ്രസിലെ ഭൈമീ കാമുകന്മാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു നേതാവുണ്ട്, INTUCയുടെ നേതാവാണ്. അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും, ഒരു മാൻഡ്രേക്കാണ്. ആ മാൻഡ്രേക്ക് പറഞ്ഞിരിക്കുന്നത് 2 സീറ്റ് തനിക്ക് വേണമെന്നാണ്, കണ്ണൂരിലും ആലപ്പുഴയിലും. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള ഭീഷണിയൊക്കെ ഉണ്ടായി. Congress ആ വെല്ലുവിളി ഏറ്റെടുക്കണമെന്നും ചന്ദ്രശേഖരനോട് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മത്സരിച്ചോളാൻ അനുമതി കൊടുക്കണമെന്നുമാണ് എൻ്റെ അഭ്യർത്ഥന. ഒരു തരത്തിലും വഴങ്ങരുതാത്ത ഒരു ഭീഷണിയാണ് ചന്ദ്രശേഖരന്റെ. കാരണം ചന്ദ്രശേഖരൻ എല്ലാവർക്കും അറിയാം, ചന്ദ്രശേഖരൻ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഒരു ഫാക്ടറേ അല്ല. ഇത്തരം മാരണങ്ങളെ ആദ്യം തന്നെ ഒഴിവാക്കിയിട്ട് വേണം Congress രംഗത്ത് വരാൻ. എന്നാൽ ലീഗിന്റെ പിടിവാശി തീർച്ചയായും കുഴപ്പമുണ്ടാക്കും. ലീഗ് 3 സീറ്റ് വേണം എന്ന് വാശിയിൽ ഉറച്ചു നിൽക്കുന്നു. ലീഗിന്റെ ലക്ഷ്യം rahul gandhi മത്സരിക്കുന്നെങ്കിൽ വയനാട് വേണം, അല്ലെങ്കിൽ ഒഴിവ് വരുന്ന കണ്ണൂർ വേണമെന്നാണ്. 2 സിറ്റിംഗ് സീറ്റുകളിൽ ഒന്ന് വിട്ടുകൊടുക്കേണ്ട സാഹചര്യം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും. ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടാവാൻ കാരണമാകും ലീഗിന്റെ പിടിവാശി. അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് നൽകിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ലീഗ് ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിന് അത് തലവേദന തന്നെയാണ്. പക്ഷെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് മുതിർന്ന നേതാക്കൾക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്നത്. അവർക്കറിയാം ഒരു കാരണവശാലും അധികാരത്തിലെത്താൻ പോകുന്നില്ല.
വെറുതെ ഒരു MP ആയി അവിടെ വല്ലപ്പോഴും സംസാരിക്കാൻ വേണ്ടി പോയിരുന്നിട്ട് എന്താ കാര്യം? അവർക്ക് ശമ്പളവും ആനുകൂല്യവും ഒക്കെ ഇഷ്ടം പോലെയായി. ഇപ്പം കൊടിക്കുന്നിൽ സുരേഷൊക്കെ എത്ര തവണ MP ആയി എന്ന് ഒരു നിശ്ചയവുമില്ല. കൊടിക്കുന്നിൽ സുരേഷ് മാത്രമല്ല, മറ്റു പല മുതിർന്ന നേതാക്കളും. കെ മുരളീധരന് മത്സരിക്കാൻ താല്പര്യമില്ല, TN പ്രതാപന് മത്സരിക്കാൻ താല്പര്യമില്ല, അടൂർ പ്രകാശിന് മത്സരിക്കാൻ താല്പര്യമില്ല. അവർക്കൊക്കെ ഇവിടെ തുടർന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ജയിക്കാൻ അറിയാവുന്നവരാണ്, മന്ത്രിയാവാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കാർക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്നതാണ് Congress നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കൊടിക്കുന്നിൽ സുരേഷും തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു വലിയ തലവേദന തന്നെയായി മാറും കോൺഗ്രസിന്. കാരണം വെറുതെ ഒരു MP ആയിരിക്കുന്ന ഇവർക്കാർക്കും താല്പര്യമില്ല, അധികാരം കിട്ടില്ല എന്ന് ഉറപ്പാണ്. അവരുടെയൊക്കെ കണ്ണ് അടുത്ത നിയമസഭാ മത്സരത്തിൽ സ്ഥാനാർത്ഥിയായി മന്ത്രിയാവാനാണ്. എന്തായാലും ഈ പ്രതിസന്ധികളൊക്കെ മറികടക്കാൻ കോൺഗ്രസിന് കഴിയട്ടെ. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ ഈ കാട്ടാള ഭരണത്തിനെതിരെ ശബ്ദമുയർത്താൻ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് കോൺഗ്രസിനെ നോക്കുന്നത്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി CPM ആയിരിക്കില്ല, BJP തന്നെയായിരിക്കും. BJP ഇതുവരെ എഴുതി തള്ളിയതാണ്. തൃശ്ശൂരിലും പത്തനംതിട്ടയിലും അവർ നടത്തുന്നത് മാസ് നീക്കമാണ്. എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തും ആറ്റിങ്ങലും അവർക്ക് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ഈ മാസ് നീക്കങ്ങൾ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറും എന്ന് തീർച്ച.